ഈ ഇനം പയർ നല്ലോണം, ഇത് മത്തൻ്റെ ഇല കേട്ടോ, പയർ ചെറിയ ഇലയുള്ളതാണ്. പയറിടയിൽ ഉണ്ടായി നിൽക്കണ കാണാം, കായ്ച്ചു നിൽക്കണ കാണാം. പയറിൻ്റെ ഇലയൊക്കെ വളരെ കുറവാണ്, മത്തൻ്റെ ഇല അധികം. അതാ പയർ കണ്ടില്ലേ. ഈ പയറിന് മീറ്റർ പയറെന്നൊരു പേര് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ കുറേ നീളത്തിൽ വളരും. എനിക്കിവിടെ ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ട്, 66 സെൻറ്റിമീറ്റർ വരെ നീളത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മേലോട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിപ്പോൾ ഒരു 23 ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണേ. ഇലയൊന്നും കണ്ടാൽ വലിയ മെനയൊന്നുമില്ല, പക്ഷെ പയർ ആവശ്യത്തിന് ഉണ്ടാവുന്നുണ്ട്. അവിടെ 2 പയറുണ്ട്, ദാ ഇവിടെ ഒരെണ്ണമുണ്ട്. ചിലപ്പോൾ പയർ കണ്ടാൽ വള്ളിയുടെ അതാ കണ്ടില്ലേ ഒരു പയർ, അതാ അവിടെ ചെറിയ പയറുണ്ടാവുന്നുണ്ട്. വള്ളിയുടെ ഇടയിൽ ചിലപ്പോൾ പയർ അതാ താഴെ അടിയിലേക്ക് അതാ അതാ ഒരു പയർ പോകണം നീളത്തിൽ. അതൊരു മീറ്റർ പയറാവാൻ സ്കോപ്പുള്ള പയറാണ്. പിന്നെ ഞാൻ അത്ര നീളം വരാൻ നിൽക്കില്ല. 1-2 തവണ ശ്രമിച്ചു നോക്കി, 66 സെൻറ്റിമീറ്ററൊക്കെ കിട്ടി. പിന്നെ നിൽക്കാതെ തന്നെ കാരണം അപ്പോഴേക്കൊക്കെ ഏതെങ്കിലും പ്രാണികളൊക്കെ വന്ന് നമുക്ക് പണി തരും. അപ്പം അതുകൊണ്ട് കിട്ടുന്ന ലാഭം. അതാ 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 ഇതാ അതിലൊരു വിദ്വാനത അവിടെ കാണാം. ആ കറിവേപ്പിലയുടെ മുകളിൽ ഇരിക്കണ കണ്ടോ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. അതാ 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 കണ്ടില്ലേ, ആ കറിവേപ്പിലയുടെ ഇലകളെല്ലാം തീർത്ത കണ്ടില്ലേ, ഒന്നും അറിയാത്ത പോലെ അവിടെ ഇരിക്കുക പാവം. അത് ഇത്രയും വലുതായില്ലേ, അപ്പോൾ അതിനർത്ഥം ഒരുപാട് എൻ്റെ ചെടികളും ഫലങ്ങളൊക്കെ തിന്ന് തീർത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള വീരന്മാരുള്ളത് കൊണ്ട് എനിക്ക് ഇവിടെ അധികം നിർത്താൻ താല്പര്യമില്ല. പക്ഷെ എന്നാലും ഒരു മീഡിയം ലെവലാവാണ്ട് പറിച്ചെടുത്തത്. അപ്പോൾ ഇതൊന്നും പറിച്ചെടുത്തിട്ട് കാര്യമില്ല, വളരെ ചെറുതല്ലേ. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ പറിക്കാറായിട്ടില്ല. 2-3 ദിവസം കഴിയുമ്പോൾ അതിൽ ഏറ്റവും വലുത് ഇതാ ആ നീളത്തിൽ താഴേക്ക് പോകണുണ്ട് കണ്ടില്ലേ. അതൊക്കെ 2-3 ദിവസം കഴിയുമ്പോൾ ഞാൻ പറിച്ചെടുക്കും. ഫുൾ സൈസിന് വളരാൻ വെക്കാറില്ല, വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കാണിച്ച പോലത്തെ കീടങ്ങൾ തീർക്കും. ഈ വലിയ ഇല നല്ല മത്തൻ്റെ ഇല കേട്ടോ, മുന്തിരിയുടെ ഇല ഇടയ്ക്ക് കാണുന്നുണ്ട്. അത് കണ്ടത് ഇതാ അത് മുന്തിരി വള്ളിയാണ്. എല്ലാം കൂടെ ഒരു സ്ഥലത്താണ്. കറിവേപ്പിൻ്റെ കാര്യമാണ് അബദ്ധമായിപ്പോയത്, ആ മറ്റേ ചങ്ങാതി വന്നതുകൊണ്ട്. അതാ അതാ അതായിരിക്കണുണ്ടില്ലേ എല്ലാ ഇല. അത് ചിലപ്പോൾ നമ്മൾ 1-2 ദിവസം ശ്രദ്ധ വിട്ടു പോകും. ഇപ്പോൾ എല്ലാ ദിവസവും കറിവേപ്പിനെ ശ്രദ്ധിച്ചില്ല എന്ന് വരും. കുറേ ചെടികളൊന്നിച്ച് അടുത്തടുത്ത് വളരുന്നതുകൊണ്ട് നമ്മളൊരു ദിവസം നനയ്ക്കാൻ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ചെടിയുടെ കാര്യമായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറ്റിപ്പോകും. വേറൊരു ചെടി എപ്പോൾ അവിടെ ഇരുന്ന് തീർക്കുന്നുണ്ടാവും. അധികം കറിവേപ്പില തീർക്കാറ് ഇവിടെ മോർമോൺ ചിത്രശലഭത്തിൻ്റെ ഒരു കാറ്റർപില്ലറാണ്, കാമോഫ്ലാജിങ് കാറ്റർപില്ലർ എന്നൊക്കെ ഞാൻ പറഞ്ഞ് പോസ്റ്റ് ചെയ്തിന് മുമ്പ്. ആദ്യം ഒരു നിറമായിരിക്കും, പിന്നെ വലുതായി വരുമ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധ്യതയുള്ള പ്രായമാകുമ്പോൾ നല്ല പച്ച നിറാവും, കാണുകയില്ല.